Hello guys, welcome back to Kunjus Dream World. <laughs> Friends, Kunjus ഇല്ല, കുഞ്ചൂസ് ഡ്യൂട്ടിയിലാണ്. ഞാനിന്ന് ലീവായിരുന്നു. ലീവ് എടുക്കാൻ ഉദ്ദേശിച്ചല്ല, എനിക്ക് ചെറിയ ആവശ്യത്തിന് വന്നപ്പോൾ എനിക്ക് ലേറ്റ് ആയതുകൊണ്ട് എനിക്ക് ലീവ് എടുക്കേണ്ടി വന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ചൂസിനൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയാണ്. സംഗതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിന്ന് ഒരു ബ്യൂട്ടി പാർലറിന് മുമ്പിലാണ്. അപ്പോൾ ഇവിടെ ടാറ്റു ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് കുഞ്ചൂസിൻ്റെ പേര് എൻ്റെ കയ്യിൽ ടാറ്റു അടിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തതാണ്, പക്ഷെ ഞാനിന്ന് ടാറ്റു അടിക്കുന്ന അവൾക്ക് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അപ്പം അവൾ വൈകുന്നേരം വരുമ്പോൾ ഇത് കാണുമ്പോൾ അയാളെ എക്സ്പ്രഷൻ ആയിരിക്കുന്നത് സർപ്രൈസിങ് വീഡിയോ എന്ന് പറയുന്നത്. അത് എങ്ങനെയായിത്തീരുമെന്നൊന്നും എനിക്കറിയില്ല. ആക്ച്വലി എത്രത്തോളം അത് പ്രാക്ടിക്കലി അത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ അവൾ വരുമ്പോഴത്തേക്കും ഞാനത് ഫോണെടുത്ത് ഷൂട്ട് ചെയ്യുമ്പോൾ അവൾ ചോദിക്കും എന്തോ സംഭവമാണെന്ന് ചിലപ്പോൾ മനസ്സിലാകുമായിരിക്കും. അപ്പോൾ അതെങ്ങനെ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. ഞാനൊന്നും ടാറ്റു അടിക്കുന്നുണ്ട്. അപ്പം കയ്യിലിതാ ഇവിടെ ആയിരിക്കും ടാറ്റു അടിക്കുന്നത്, കുഞ്ചൂസ് എന്നായിരിക്കും എഴുതുന്നുണ്ടാവുക. അപ്പോൾ അത് ഞാൻ ടാറ്റു അടിച്ചിട്ട് നമ്മൾ ഇരിട്ടി തന്നെയാണ്, ഒലീവ് എന്നാണ് ബ്യൂട്ടി പാർലർ ബേക്കിൽ കാണുന്നില്ലേ, ഒലീവ് എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്. അപ്പോൾ ടാറ്റു അടിക്കുകയാണ്. എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. വീട്ടിലിപ്പം പപ്പയൊക്കെ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് പറയാൻ കഴിയില്ല. ഇപ്പം എന്തായാലും ടാറ്റു അടിക്കുന്ന പുള്ളിക്കാരൻ വരുന്നുള്ളൂ, അരമണിക്കൂറാകുമ്പോൾ എത്തുമെന്നാണ് പറയുന്നത്. ഞാനവിടെ ഒന്ന് ഷേവെല്ലാം താടിയൊക്കെ ഒന്ന് ഒപ്പിച്ച് വെയിറ്റ് ചെയ്യാണ്. എന്താ പറയുക, പുള്ളി വന്നിട്ട് വേണം ഡിസൈനൊക്കെ ഒന്ന് സെലക്ട് ചെയ്തിട്ട്. ഞാൻ എൻ്റെ വീഡിയോ ടാറ്റു അടിക്കുന്ന വീഡിയോ ഇടുന്നുണ്ടാവും. ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. ഞാൻ ഫസ്റ്റ് ടൈം ടാറ്റു അടിക്കുന്നത് കൊണ്ടാണ്. അപ്പം നോക്കാം എന്താ സംഭവം നോക്കാം. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക് ബട്ടണെല്ലാം ചെയ്യുക. നമ്മളെ പുതിയ വീഡിയോ വീണ്ടും കിട്ടാൻ വേണ്ടി എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഓൾ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടാവും. അപ്പം നമുക്കിനി അതിൻ്റെ ടാറ്റു ചെയ്യുന്ന ആൾ വരുമ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ചങ്ങാനെ വെയിറ്റ് ചെയ്ത് നമ്മളെ ബ്രോയാണ്, പേരെന്താണ്?
വിജയ്.
വിജയാണ് നമുക്ക് ടാറ്റു അടിച്ച് തരുന്നത്. അപ്പോൾ ഇവിടെയാണ് ടാറ്റു അടിക്കുന്നത്. സർപ്രൈസ് വീഡിയോ എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. അപ്പം പ്രിന്റ് നമ്മൾ എടുത്തിട്ടുണ്ട്, ആണ് പ്രിന്റ് വരുന്നത്. അപ്പം നമ്മളിലെ സെക്കൻഡ് വൺ അല്ലേ ഇതിലടിക്കുന്നത്, രണ്ടാമത്തെയാണ് നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് അടിക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാനിത് ഒറ്റക്കായിട്ട് പിടിച്ചിട്ടൊക്കെ ആയിരിക്കും ഷൂട്ട് ചെയ്തത്, ഒന്നും വിചാരിക്കരുത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കാണാം. ഓക്കെ, നമ്മുടെ ടൂൾസൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ നീഡിൽസൊക്കെ ഇട്ടിട്ട് ചങ്ങായി അടിക്കുന്ന ചങ്ങായി ഒന്നും മോശമല്ല കേട്ടോ. ഫുള്ള് ടാറ്റു കൊണ്ട് ഏറും കളിയാ. കണ്ടിട്ട് തന്നെ പേടിയാണ്.
ഫ്രണ്ട്സ്, ഇപ്പോൾ കാര്യങ്ങളൊക്കെ നമ്മൾ തുടങ്ങി. ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനിയാണ് കലാപരിപാടി. വേന എത്രയുണ്ടാവുമെന്ന് അറിയത്തില്ല. മച്ച ഫുൾ തഗ്ഗാണ്. അപ്പോൾ തുടങ്ങാം. ഇങ്ങനെയാട്ടോ വരുക. ഭവാനി ടൂൾസൊക്കെ എടുത്തിട്ടുണ്ട്. ഫുള്ള് ടൂൾസിന്റെ മുനകൂട്ടല. ഫ്രണ്ട്സ്, സാധനം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓ, ചെറിയ വേദന കേട്ടോ. എന്റെ പൊന്നെ, നമ്മൾ ഉദ്ദേശിക്കുന്നവരൊന്നുമല്ല. ഇപ്പൊ കുഴപ്പമില്ല കേട്ടോ. ആദ്യത്തെ ആ ഒരു മുള്ളൂത്തുന്ന വേദനയേ ഉള്ളൂ, പിന്നെ വലിയ ഇതൊന്നും ഇല്ല കേട്ടോ. പൊളി. പരിപാടി ഇതാ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂൾ.
ബബിൾക്കം എടുത്തിരുന്നു. എത്ര വേദന ഉണ്ടാവില്ല ബബിൾക്കം ചോദിച്ചോണ്ടിരുന്നു.
ബൗക്കം ചോദിച്ചാൽ വേദന എടുക്കില്ലെന്നാ പറഞ്ഞത്.
ആദ്യത്തെ ആ വേദന ഉള്ളൂ, പിന്നെ വലിയ വേദനയൊന്നുമില്ല. പ്ലീസ് കൂളായിട്ടങ്ങ് പോകുന്നുണ്ട്. കഴിഞ്ഞ ഇനി എന്നുള്ള
ഇനി കളർ ചെയ്യണം, ഇനിയും കുറച്ച് വർക്കുണ്ട്.
കുറച്ച് വർക്ക് കൂടെ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞോ? ആ വർക്ക് കഴിഞ്ഞ് സെറ്റപ്പായിട്ടെന്നാണ് തോന്നുന്നത്. കുഞ്ചൂസ് സെറ്റപ്പായിട്ടല്ലേ? ഇത്രയും പരിപാടി ഉള്ളൂ കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെ സീനൊന്നും കാര്യങ്ങളൊന്നുമില്ല ഫ്രണ്ട്സ്. അപ്പം സംഗതി വൈൻഡപ്പ് ആയിട്ടുണ്ട്. അപ്പം ഇത് ലൊക്കേഷൻ കറക്റ്റ് ഇരിട്ടി, എന്താ പറയുക, നമ്മുടെ കമ്പ്യൂട്ടർ ശ്രീശങ്കര സാക്കല്ലേ, സാക്കിന്റെ നേരെ മുകളിലാണ്. അതായത് ഒലിവ് എന്നാണ്, ഒലിവ് ബ്യൂട്ടി പാർലർ അതിന്റെ സെന്ററിന്റെ പേര് കേട്ടോ. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് ഇരിട്ടി ലൊക്കാലിറ്റിയുള്ള മറ്റുള്ള ലൊക്കാലിറ്റിയുള്ളതൊക്കെ ഇവിടെ വന്ന് സൂപ്പറായിട്ട് ചെയ്യാം. ചങ്ക് പ്രോയാണ്. അപ്പം വൈകുന്നേരം ബ്രോ ബൗളൊക്കെ ഉണ്ടോ അറിയായിരിക്കാം. അപ്പം വൈകുന്നേരം കുഞ്ചൂസ് വന്നിട്ട് എന്റെ ബാക്കി എക്സ്പ്രഷൻ എന്താന്ന് നോക്കാം. അപ്പം വീട്ടിലേക്ക് ഞാൻ പോവാണ്. ഓക്കെ. ചൊറയാണല്ലേ?
Okay.
Friends, ഞാനിപ്പം വീട്ടിലെത്തി. എന്താ പറയുക, ടാറ്റു ഉണ്ടില്ലേ, എണ്ണയൊക്കെ തേച്ച് സെറ്റപ്പാക്കി വെച്ചേക്കാണ്. തിരിയുന്നുണ്ടോ അറിയത്തില്ല. അപ്പോൾ കുഞ്ചൂസ് ഏകദേശം ഒരു 7:30 ആകുമ്പോഴാണ് ഡ്യൂട്ടി കഴിഞ്ഞ് എത്തുക. അപ്പോൾ കുഞ്ചൂസ് വരുമ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് സെറ്റായിരിക്കുകയാണ്. അപ്പോൾ സോറി, ഞാനിപ്പോൾ അപ്പോൾ കുഞ്ചൂസ് വരുമ്പോൾ എന്താ പറയുക, നമ്മൾ കാണിക്കാൻ പോവാണ്. ചിലപ്പം കുഞ്ചൂസ് ചിലപ്പം എക്സൈറ്റഡ് ആവും, ചിലപ്പോൾ നോർമലി ഒന്നുമില്ലാത്ത പോലെ, ചിലപ്പോൾ എന്താ പറയുക, എന്താ അറിയത്തില്ല, എനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മളിന്ന് വൈകുന്നേരം അറിയാം എന്താ അത് സംഭവം, എന്താണ് ഇന്ന് നടക്കാൻ പോകുന്നതെന്ന് അറിയാം. അപ്പോൾ ടോട്ടലി എനിക്ക് ചെറിയൊരു എന്താ പറയുക ഒരു ക്യൂരിയോസിറ്റി ഉണ്ട് എന്താ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ കുഞ്ചൂസ് പറയുമ്പോൾ വെയിറ്റ് ചെയ്യാണ്. ഏകദേശം ഇപ്പോൾ ഒരു 6 മണിയാകാറായി. ഇനി 1.5 മണിക്കൂർ വെയിറ്റ് ചെയ്യണം. എന്താണ് സംഭവിക്കാൻ നോക്കാം എന്തായാലും. കുഞ്ചൂസ് വന്നിട്ടുണ്ട്. എന്താ നടക്കുമെന്ന് നമുക്ക് നോക്കാം. ഫുള്ള് ഗൗരവത്തിലാണ്. ഫ്രണ്ട്സ്, കുഞ്ചൂസ് വന്നിട്ടിപ്പം വന്നപാടെ കുളിക്കാൻ പോയി. കാരണം കമ്പ്യൂട്ടറിന് മുമ്പിൽ നിന്നുകൊണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആ ഒരു വെപ്രാളത്തിൽ കാണിക്കണ്ട വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ഇത് ഉണ്ടാവും, ടയേർഡായിട്ടായിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ എനിക്കത് മനസ്സിലായി. വന്നവിടെ കയറിപ്പോയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എന്തോ ഓഫീസിൽ എന്തെങ്കിലുമൊക്കെ ഓവർ ടൈം ഡ്യൂട്ടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കും. അല്ലെ, ഓവർ ടൈം ഡ്യൂട്ടി മീൻസ് ഒരുപാട് സ്ട്രെസ് എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കും വെച്ചിട്ട് എന്നാൽ കുളിയെല്ലാം കഴിഞ്ഞ് ഫ്രഷ് ആയിട്ടൊന്ന് കാണിക്കാം. അപ്പം കുളിച്ച് കഴിഞ്ഞിട്ട് ഇപ്പം വരും. അപ്പം നേരെ ഞാൻ റൂമിലേക്ക് കുഞ്ചൂസിനെ ഞാൻ വിളിക്കും. അപ്പോൾ കുഞ്ചൂസ് റൂമിലേക്ക് വരുമ്പോഴത്തേക്ക് ഇത് കാണിച്ചു കൊടുക്കും. അപ്പോൾ എന്താണ് സംഭവം നമുക്ക് കാണാം. കുളിയെല്ലാം കഴിഞ്ഞ് ഫ്രഷ് ആയിരിക്കുമല്ലേ. അപ്പോൾ എന്തായാലും അവളിങ്ങനെ ചെയ്യുമെന്ന്, ഞാനിങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും എക്സ്പെക്റ്റഡ് അല്ലായിരിക്കും. സുനിൽ എന്തായാലും ഈ ഒരു പരിപാടി ചെയ്യില്ലാന്നറിയാം. നമുക്ക് സംഗതി നോക്കാം, എന്താ സംഭവം നോക്കാം. വന്നപാടെ ഞാൻ കൈയെല്ലാം മാറ്റി ഒരു തരത്തിലാണ് ഒപ്പിച്ചത്. ഡൗട്ടൊന്നും അടിച്ചിട്ടില്ല. അപ്പോൾ ഇവള് കുളി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരെ റൂമിൽ പോയിട്ട് വിളിക്കാം. അപ്പോൾ കുളി കഴിഞ്ഞിട്ട് അവള് തോർത്തെല്ലാം കെട്ടിയിട്ട് വരുന്നുണ്ടാവും, മുടിയെല്ലാം ഇതാക്കിയിട്ട് നേരെ റൂമിൽ പോയിട്ട് വിളിക്കാം. അപ്പം ഇതുവരെ ഡൗട്ടൊന്നും അടിച്ചിട്ടില്ല. കാരണം കഴിഞ്ഞാൽ ഇങ്ങനെ ഇന്ന് മാക്സിമം ഞാൻ ഹാഫ് കൈ പരിപാടിയാക്കി ഞാൻ ഇടുകയും ചെയ്തത്. നോക്കാം സംഭവം എന്താ, സക്സസ് ആകും നോക്കാം അവർക്ക്. ഫ്രണ്ട്സ്, ഞാനിങ്ങനെ കൈ താത്തി വെച്ചേക്കാണ്. അതിപ്പം കുളിയെല്ലാം കഴിഞ്ഞ് ഇപ്പം ഇങ്ങോട്ട് വരാൻ സാധ്യതയാണ്. ക്യാമറ ഓൺ ചെയ്ത് വെച്ചേക്കാം. ഈ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പ്ലാനിങ് അത് അവർക്കിപ്പം മനസ്സിലാവില്ലേ എന്തോ ഉണ്ടെന്ന്. അപ്പോൾ എന്തെങ്കിലും ക്യൂരിയോസിറ്റിയോടെയായിരിക്കും വരിക. അപ്പോൾ അവളിങ്ങോട്ട് വരുമ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. കുളി കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ നിൽക്കുമ്പോൾ എന്തായാലും വരാൻ ചാൻസ് ഉണ്ട്. ഞാൻ കതക് തുറന്നിട്ടിട്ടുണ്ട്. ഫോണിങ്ങനെ വെക്കാം. കൈ ഞാൻ ഇങ്ങനെ താത്തി വെച്ചിട്ടുണ്ട്, ഇങ്ങനെ താത്തി വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് കാണൂല. മൂക്കി അറിയാം അവൾ വരുമ്പോഴത്തേക്കും മൂക്കി അറിയാം. അവൾ വരുന്നില്ലല്ലോ, അല്ലെങ്കിൽ പെട്ടെന്ന് എത്തുന്നു.
മൂക്കി കേട്ടോ. അമ്മയപ്പുറത്ത് രാമായണം വായിക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ടാവും. കുറേ നേരമായല്ലോ. വരുന്നുണ്ട്, വരുന്നുണ്ട്, വരുന്നുണ്ട്.
ഏട്ടാ, റംബൂട്ടാൻ വേണോ?
എന്തോ? ഞാൻ ഈ ബുൾജെറ്റിന്റെ വീഡിയോ ഒക്കെ ഇങ്ങനെ നോക്കുമായിരുന്നു.
എന്നാലോ ഭയങ്കര സംഭവം അല്ലേ? പൊളിക്കട്ടെ. ആ. പക്ഷെ ഇതന്ന് മധുരമുണ്ട് കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ചിട്ട്.
കണ്ണിങ്ങനെ ഫോണിങ്ങനെ ദൂരെ വെച്ചിട്ട് തിരിയാത്തോണ്ട് അടുത്ത് വെച്ച് കാണുന്നു.
കുറച്ച് കുറവ്.
ഓ.
ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ പറ്റി കിടന്നേ.
അങ്ങനെ അങ്ങനെ. നല്ല തണുപ്പുണ്ട്. ഫ്രിഡ്ജ് വെച്ചാ ആ പൊളി.
നിങ്ങൾക്കൊന്ന് നമുക്ക് രണ്ടെണ്ണം.
ഞാൻ എനിക്ക്.
ആ, നമുക്ക് ഞാനല്ലേ ചെറുത്, നിങ്ങളല്ലേ വലിയ പോത്ത് പോലെ വളർന്നവർക്കൊന്നും രണ്ടാണല്ല. ഇതെന്നാ?
ഇപ്പഴാ കണ്ടല്ലേ.
കേട്ടോ മോനെ. വാ, പൊളി. പൊളി പൊളി പൊളി. വേദന ഉണ്ടേനു?
നല്ല സുഖമായിരുന്നു.
എന്റെ എവിടുന്ന് എടുത്തേ?
ഇരിട്ടിന്ന്.
ഇരുട്ടി കിടന്ന്.
അരിവെന്ന്.
നമ്മളെന്ന് പോയെടുത്താ? ഏ, നമ്മള് മറ്റേ സംഭവം അടിക്കാന്ന് പറഞ്ഞിട്ട്.
കപ്പിൾ ടാറ്റോ.
ഇങ്ങനെ അടിക്കുമ്പോ കൂടി കൂടി ഇങ്ങനെ വരുന്നേ.
നിനക്ക് വേനയാന്നല്ലോ പറഞ്ഞേ.
ആ, ഇതെന്നാ ചെയ്? നിങ്ങളീ
ഷൂട്ടിങ്ങിലാ. നീ അറിഞ്ഞില്ല ഷൂട്ട് ചെയ്തത്? ഞാൻ ഈ വിളിച്ചിട്ട് വീഡിയോ.
24 മണിക്കൂർ അതുകൊണ്ട് നമ്മക്ക് അത് വിശ്വസിക്കാലോ. എന്നിട്ട് എത്ര വയസ്സാ? വലിയ വയസ്സാ?
ചെറിയ.
ആ രണ്ട് പിള്ളേരാ? നമ്മളടിക്കണമെന്ന് വിചാരിച്ചിട്ട് ഭയങ്കര വേദന. വേദന ഉണ്ടല്ലോ.
ചെറിയ.
ഒലിവ് എന്നാ പെമ്പിള്ളേർക്ക് അടിച്ചു തരുമോ? വലിയ പൈസയാ? നമുക്ക് പോകാം. ആ. ആ, പക്ഷെ വേദന എടുക്കുവോ?
ചെറിയ വേന.
ആ, എന്ത്?
എന്താ പഠിച്ചേ?
നിങ്ങൾ കണ്ടുപിരിഞ്ഞില്ലേ?
ആ, ഇന്നില്ലേ ഇത് ഈ ഏട്ടൻ എന്റെ ഓഫീസിൽ വന്നിട്ട് നമ്മള് ചെറിയൊരു സംഭവം എല്ലാം ഇതാക്കി.
ഞാൻ എന്റെ കൈ കഴിച്ച് ഞാൻ മറ്റേ ബാക്ക് ക്യാമറ ഓണാക്കട്ടെ.
എന്നിട്ടില്ലേ
അതിനെ വെറുതെ ഉമ്മ.
ദുഷ്ടൻ. അപ്പൊ അതില്ലേ നമ്മള് ജ്വല്ലറിന്ന് ഏട്ട സ്കൈയിൽ വന്നിട്ട് ഏട്ട പോയി കഴിഞ്ഞാൽ എന്നോട് പറഞ്ഞ് പിന്നെ ഏട്ടൻ്റെ ലീവിന് കുറച്ച് ആവശ്യമെല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ ഇതും ഉണ്ടായിനി, പിന്നെ വേറെ ബാങ്കിൽ പോണ്ടിയും നമ്മളെ വേറെ കുറെ കാര്യങ്ങൾ അങ്ങനെയെല്ലാം ഉണ്ടായിനെ. എന്നിട്ട് ഈ ഏട്ടൻ വീട്ടിൽ വേഗം വീട്ടിൽ പോകാൻ പറ്റില്ല, അതെല്ലാം കഴിഞ്ഞിട്ട് പോകാൻ പറ്റും അങ്ങനെയെല്ലാം പറഞ്ഞു. എന്നിട്ട് കുറെ കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, കുറെ കഴിഞ്ഞപ്പോ ഇല്ലേ ഈ ഏട്ടൻ എന്തോ പറഞ്ഞിട്ട് എന്നോട് ദേഷ്യം പിടിച്ച് ഞാനും നല്ലോണം പറഞ്ഞ്. വരുന്ന സമയത്ത് നമ്മൾ നല്ലോണം അടിയാക്കിയിട്ട് വന്ന് അന്നേരം ഇല്ലേ ഏട്ടൻ്റെ അടുത്ത് ഞാൻ അടിയാക്കിയിട്ട് വോയിസ് മെസ്സേജ് ഇങ്ങനെ ചറപറോ വിട്ടല്ല, അങ്ങനെ എന്തെല്ലോ പറഞ്ഞിട്ട് ഞാൻ നല്ലോണം വോയിസ് മെസ്സേജ് വിടല. അപ്പോഴൊരു ആളെ ഞാൻ അതിലൂടെ നടന്നു പോന്നു. ഇതുവരെ ഞാൻ കണ്ടിട്ട് പരിചയപ്പെട്ട് അങ്ങനെ പരിചയമുള്ള ആരുമല്ല കേട്ടോ. അപ്പോഴോ ഓരെൻ്റെ അടുത്ത് പറഞ്ഞു പേര് മെബിൻ എന്ന പേര്. അപ്പോഴത്തേനും എൻ്റെ അടുത്ത് പറഞ്ഞ് പിന്നെ വ്ളോഗർ എന്നെ ഇങ്ങനെ ചൂടാകുന്നത്. ശോ. കണ്ട അപ്പോഴത്തേനും എന്നോട് പറഞ്ഞു വ്ളോഗർ എന്താ ചൂടാവുന്നേ ഓനോട് അതോന്ന് ചേച്ചി. ഞാൻ പറഞ്ഞ ആ കൈ മാറ്റി. ഞാൻ പറഞ്ഞ ആ അതേന്ന് പറഞ്ഞു. എന്നിട്ട് കുറച്ച് ക്യാമറ നോക്കി പടി. അപ്പോഴത്തേനും ആന്ന് പറഞ്ഞ. അപ്പത്തേനും ആ എന്ന് പറഞ്ഞു. അപ്പോഴത്തേനും ഓര് കൊറേ വർത്താനം പറഞ്ഞു. ഞാൻ ചോദിച്ചു അന്നെ അറിയാൻ ചോദിച്ചു. ആ നിങ്ങള് വീഡിയോ എല്ലാം കാണലുണ്ട് അങ്ങനെയെല്ലാം പറഞ്ഞ്. എന്നിട്ട് ഞാൻ ഏട്ടനോട് ഇങ്ങനെ നല്ലോണം പറയല. അപ്പോൾ കൊറേ കഴിഞ്ഞ് ഈടെ എത്തി. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, അത് 6:30-ക്ക് ഡ്യൂട്ടി ആയി. 6:30-ക്ക് ഡ്യൂട്ടി എന്ന് കഴിയുമ്പോൾ ചിലപ്പം നേരത്തെ ഇറങ്ങും, ചിലപ്പം നേരം പറ്റി. അതായത് ചിലപ്പോൾ 6:30-ക്ക് തന്നെ ഇറങ്ങും, ചിലപ്പോൾ 6:45 അങ്ങനെയല്ല കേട്ടോ. എന്നിട്ട് ആടെ ഞാൻ എന്ത് പണിയെടുത്ത് കുറേ സമയം റോട്ടുമ്മിൽ നിന്നിട്ട് അങ്ങനെ ദേഷ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തീർത്തിട്ട് ഞാൻ നല്ല വണ്ടി എടുത്തിട്ട് ഇങ്ങനെ വന്നു. ഇവിടെ എത്തുമ്പോൾ രാത്രി എനക്ക് സങ്കടം വന്നിട്ട് ശരണമില്ലേനു. എന്നിട്ട് ഞാൻ വേഗം ഞാൻ മൈൻഡാക്കിയില്ല, നിങ്ങൾ കാണും.
ഞാൻ ഇവിടെ വന്ന പാടെ തന്നെ മൈൻഡാക്കണ്ട് പോയില്ലേ?
ആ അപ്പത്തേന്
ഇതാ കാരണം. ഞാൻ വിചാരിച്ചെന്റെ ഓഫീസിൽ എന്തെങ്കിലും സ്ട്രെസ് എന്തെങ്കിലും ഉണ്ടോന്ന് വിചാരിച്ചു. എന്നാ ദേഷ്യത്തിൽ നമ്മളിതാ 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 വേനയൊക്കെ സഹിച്ച് ഇതിനൊന്നും ഒരു വിലയില്ല.
ദേഷ്യത്തിലല്ലേ ഈ ഏട്ടനില്ലേ, അങ്ങനെയല്ല ഈ ഏട്ടനില്ലേ ഓരോരിക്ക പറയുമ്പില്ലേ ഓരോ വാക്ക് പറയുമ്പോ മറ്റുള്ളവർക്ക് വേദനിക്കൂന്നുള്ളൊരു ഇല്ല, അതില്ല. പക്ഷെ ആരോടായാലും വെക്കില്ല, അങ്ങനെയാണ്. അപ്പൊ എനക്ക് വേഗം ദേഷ്യം വന്ന്, ദേഷ്യം വന്നാ പിന്നെ ഒന്ന് പിടിച്ചാൽ കിട്ടും വെറുതെ. അപ്പൊ അങ്ങനെ സംഭവം. എന്നിട്ട് ഞാൻ പിന്നെ ഈ പോട്ട് എന്നെല്ലാം വിചാരിച്ച് ചായയെല്ലാം കുടിക്കും, പോട്ട് എന്നല്ല. പിന്നെ എന്താ വെച്ചാൽ ഈ ബുൾജെറ്റിന്റെ വീഡിയോ നമ്മൾ ഇട്ടില്ലേനോ, അപ്പൊ അത് നമ്മളിങ്ങനെ കാണലേനു. അപ്പൊ ആ സ്ഥലം ഏതാന്നെല്ലാം ചോദിച്ച് അന്നേരം പറഞ്ഞ ആ വേറെ സ്ഥലം അങ്ങനെ ഇങ്ങനെയെല്ലാം പറഞ്ഞ് അന്ന് സംഭവം ഒന്നും തീരില്ല. അപ്പൊ നമ്മൾ ഈ കമന്റ്സ് വന്നിയും അതും ഫേസ്ബുക്കിൽ ഇട്ടിട്ടേനു. അപ്പൊ അതിന്റെ കമന്റ്സ് വന്നു അവരെല്ലാം പറഞ്ഞു അങ്ങനെ ഇങ്ങനെയെല്ലാം ഇങ്ങനെ പറഞ്ഞ് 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 അതെല്ലാം കഴിഞ്ഞ് അങ്ങനെ ദേഷ്യമെല്ലാം പറയും. അന്നേരം ഞാൻ ഈ സാധനം കൊണ്ട് കൊടുക്കാൻ വന്നതല്ലേ, കൊണ്ട് കൊടുക്കാൻ കഴിയുന്നില്ല. വേണമെങ്കിൽ 2-3 ദിവസമായി ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണമെങ്കിൽ തിന്നിട്ട് ഞാൻ വിചാരിക്കാം. അപ്പൊ ഞാൻ നല്ല സോഫാണ് എടുത്തിട്ട് വന്നേ അല്ലേ. അടിപൊളി സാധനം. നമ്മള് ഭരണശ്ശേരിക്ക് പോയപ്പോ വാങ്ങി. എന്നിട്ട് അങ്ങനെയല്ല ഇത് കണ്ടേ. പക്ഷെ നമ്മളില്ലേ കല്യാണത്തിന്റെ സമയത്ത് ബ്യൂട്ടി പാർലറിൽ പോയപ്പോ ഈ ഏട്ടൻ ടാറ്റു അടിക്കുന്ന പറഞ്ഞേന്. ടാറ്റു അടിക്കുന്ന പറഞ്ഞ എപ്പ അതിൽ അടിക്കും, നമുക്ക് രണ്ടൊക്കെ കപ്പിൾ ടാറ്റു അടിക്കും അങ്ങനെയെല്ലാം പറഞ്ഞു. എന്നിട്ട് നമ്മള് റേറ്റ് കാര്യങ്ങൾ റേറ്റ് നമ്മള് റേറ്റും ഈ ഏട്ടൻ കല്യാണത്തിന് ഫേഷ്യൽ ചെയ്യാനും പിന്നെന്താ ഇത് താടി കണ്ട് ഈ സാധനം താടി പഠിച്ച ഒരു കൊണയില് മന്ദബുദ്ധിനെ പോലെ ഇല്ലേ, ആ താടി കുറച്ച്
മായി നിന്റെ ഒപ്പം നടക്കുമ്പോഴത്തേക്ക് നിനക്ക് മാച്ചാണ്ടേ? ഒരു മുഴു വട്ടത്തിലൂടെ നടക്കുമ്പോൾ അരപ്പിരിയായി ഞാൻ എൻ്റെ ലുക്ക് അങ്ങനെ ആകണ്ട. എനിക്ക് എന്നെ കണ്ടു കഴിഞ്ഞാൽ ജീനിയസ് ആണെന്ന് തോന്നുന്നു. പക്ഷെ ഞാനത് പൊട്ടത്തി ആ ഒരു മന്ദബുദ്ധി ലെവൽ എത്ര ഞാൻ എത്ര പാടുപെടണമെന്നറിയോ?
കണ്ണ് രണ്ട് ഞാൻ കുത്തിപ്പൊട്ടി കേട്ടോ. നിങ്ങൾ പറയുന്നത് വിട്, അയ്യിലും വരാ.
അപ്പം ഇങ്ങനെ
അപ്പൊ ഇല്ലേ നമ്മള് അങ്ങനെ അതെല്ലാം ചോദിച്ചേ എത്ര റേറ്റ് ആയിട്ട് ഫേഷ്യൽ ചെയ്യുന്ന അങ്ങനെ ഇങ്ങനെ ചോദിച്ച്. അപ്പൊ അന്നേ നമ്മള് ടാറ്റു അടിക്കണം അന്ന് വിചാരിച്ചത്. പക്ഷെ സത്യം പറയാ അവര് ആ ഓറഞ്ചിന്റെ തൊലിക്കകത്ത് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാ. അമ്മേ അത് കണ്ടിട്ട് തന്നെ ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ എന്നോട് കുറച്ച് ദിവസം മുന്നേ പറഞ്ഞു, എന്നോട് പറഞ്ഞു എനിക്കൊരു സർപ്രൈസ് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ എന്നാ തിരിഞ്ഞില്ലേ എന്നോട് പറഞ്ഞ് അവിടെ എനക്ക് പിന്നെ എന്നോട് പറഞ്ഞേ അപ്പൊ ഈ പൊട്ട പറയണ്ടേരും. പക്ഷെ എനക്ക് അടിക്കുന്ന എനക്ക് ഉറപ്പായിരുന്നു, ടാറ്റു അടിക്കുന്ന എനക്ക് ഉറപ്പായിരുന്നു. പക്ഷെ അന്ന് അത് പറഞ്ഞോണ്ട് പക്ഷെ ഇന്ന് അടിക്കൂന്ന് എനിക്ക് ഉറപ്പില്ലേനെ. പിന്നെന്താന്ന് വെച്ചാ വരുമ്പോ അങ്ങനെ ആയതുകൊണ്ടല്ലേട്ടാ.
അപ്പം ഫ്രണ്ട്സ്, അവളുടെ പ്രസംഗം കഴിഞ്ഞ് ഞാൻ എവിടം വരെ പോകുന്നു. ഇഷ്ടപ്പെട്ടോ?
അയ്യേ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വ്ളോഗ് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ
Like, share and comment, subscribe, bell button കുത്തിപ്പൊട്ടിക്കുക.
പൊട്ടിക്കുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ നമ്മൾ വീണ്ടും വരുന്നുണ്ടാവും.
യെസ്, ഇനി നമ്മൾ ഇടക്കിടക്ക് വീഡിയോസ് ഇടും. അപ്പൊ എല്ലാരും മിസ് ചെയ്യാണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. Support.
Bye bye.